Welcome back പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് news നൈറ്റ് വിത്ത് അരുൺ. Munambam സമരം താൽക്കാലികമായി അവസാനിപ്പിച്ച് സമരസമിതി. ഞായറാഴ്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും. മുബഷീർ പി അക്ബറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Mubasheer, good evening Mubasheer. അങ്ങനെ Munambam സമരം അവസാനിക്കുന്നു. ആ, ആ, ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് ഭൂനികുതി സ്വീകരിക്കാൻ ആ, റവന്യൂ വകുപ്പ് തയ്യാറായതോടുകൂടിയാണ് സമരം അവസാനിക്കുന്നത്. ഇനി അന്തിമ വിധി വന്നാൽ മാത്രമേ ഒരു ആശങ്ക വേണ്ടതുള്ളൂ. പക്ഷേ ആശങ്ക വേണ്ടതില്ല എന്നതാണ് സർക്കാരിന്റെ ഉറപ്പ്. ആ ഉറപ്പിലാണോ സമരം അവസാനിക്കുന്നത്?
Good evening Arunkumar. തീർച്ചയായും കോടതിയുടെ ഭാഗത്തുനിന്നും അനുകൂലമായിട്ടുള്ളൊരു ഇടപെടലുണ്ടായി, വിധിയുണ്ടായ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് Munambam ഭൂസംരക്ഷണ സമിതി ഇത്തരമൊരു തീരുമാനം പ്രഖ്യാപിക്കാൻ പോകുന്നത്. നാനൂറ്റി പതിമൂന്ന് ദിവസമായി തുടരുന്ന Munambam ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലുള്ള സമരം പ്രഖ്യാ അവസാനിപ്പിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ഈ ഒരു സമരം അവസാനിക്കാനുള്ള ഒരു പ്രഖ്യാപനം അവർ നടത്തുമെന്നുള്ള രീതിയിലുള്ള പ്രചാരണം ഉണ്ടായിരുന്നു. എന്തായാലും മറ്റന്നാൾ ഞായറാഴ്ച ഇതുമായി ബന്ധപ്പെട്ട ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഭൂസംരക്ഷണ സമിതി നടത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അന്ന് നടത്താൻ പോകുന്ന പ്രഖ്യാപന സമ്മേളനത്തിൽ വെച്ച് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെ ഉൾപ്പെടെ ആ ഒരു യോഗത്തിലേക്ക് വിളിച്ചിട്ടുണ്ട്. വിവിധ മുന്നണികൾ L D F, U D F, N D A, അതോടൊപ്പം തന്നെ മന്ത്രി പി രാജീവ് ഉൾപ്പെടുന്ന സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധികൾ ഉൾപ്പെടെ ആ ഒരു യോഗത്തിലേക്ക് ക്ഷണിക്കുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ സംരക്ഷണ സമിതി നേതാക്കൾ വ്യക്തമാക്കുന്നത്. വിശേഷം നേരത്തെ ഹൈക്കോടതിയുടെ ഒരു വിധി ഉണ്ടായിരുന്നു, ഇവർക്ക് കരം സ്വീകരിക്കാൻ അനുമതി ലഭിക്കുന്ന വിധി അവരെ സംബന്ധിച്ച് വലിയ ആശ്വാസം നൽകുന്നതായിരുന്നു. കഴിഞ്ഞ നാനൂറിലധികം ദിവസമായി അവിടെ കുടിലുകെട്ടിക്കൊണ്ട് വലിയ സമര പരിപാടികൾ തന്നെയായിരുന്നു ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കണ്ടത്. ദേശീയ തലത്തിൽ തന്നെ ചർച്ചയായൊരു വിഷയം കൂടിയായി Munambam ഭൂവിഷയം മാറിയിരുന്നു. മുസ്ലിം ലീഗ് ഒരു ഭാഗത്ത് അനുനയ നീക്കങ്ങളൊക്കെ തന്നെ നടത്തിയതും അതിനെ പ്രതിരോധിക്കാൻ ഇടതുപക്ഷം നടത്തിയ നീക്കങ്ങളൊക്കെ തന്നെ ആ രീതിയിൽ തന്നെ ചർച്ചയായ ഒരു സാഹചര്യത്തിൽ കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസം കോടതിയുടെ ഭാഗത്തുനിന്നും അത്തരമൊരു നീക്കമുണ്ടായിരിക്കുന്നത്. എന്തായാലും വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പായി കോടതിയുടെ ഭാഗത്തും അനുകൂലമായിട്ടൊരു വിധിയുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു അവിടെയുള്ള സംരക്ഷണ സമിതി നേതാക്കളുണ്ടായിരുന്നത്.
ഓക്കെ,
അവരെ സംബന്ധിച്ച് അനുകൂല വിധിയുണ്ടായിരുന്നില്ലെങ്കിൽ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുമെന്നൊക്കെ തന്നെ സംരക്ഷണ സമിതി പറഞ്ഞു.
ശരി,
എന്തായാലും ഇക്കാര്യത്തിൽ ഞായറാഴ്ച ഔദ്യോഗിക പ്രഖ്യാപനം അവർ നടത്താൻ പോവുകയാണ്. അരുൺകുമാർ.
Thank you. മുബഷീറാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.